നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നേതാവ്, നയിക്കുന്നയാൾ മറ്റുള്ളവരെ മനസ്സിലാക്കുവാനും അവരെ കരുതുവാനും കഴിവുള്ളവരാകണം. മാത്രമല്ല, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കാഴ്ചക്കാരായി മാറി നിൽക്കുക എന്നതിനപ്പുറം അവരോടൊപ്പം അവരുടെ വിഷയങ്ങളിൽ പെരുമാറ്റത്തിൽ സൗമ്യതയും പരിഗണനയും കലർത്തി നിൽക്കുകയും ചെയ്യണം. അമ്മ എന്ന സംഘടനയിലെ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ കടന്നുപോയതും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇനി വരാനിരിക്കുന്നതുമായ സംഭവങ്ങളെ കൂട്ടിയിണക്കി വിശകലനം ചെയ്യുകയാണ് ഇവിടെ. അമ്മയിൽ ഇലക്ഷനോടനുബന്ധിച്ച് താൽക്കാലിക വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. ഇനി ഇലക്ഷന് ശേഷം മാത്രമേ അമ്മ എന്ന താരസംഘടനയുടെ അംഗങ്ങൾ മീഡിയയുടെ മുൻപിൽ എത്തുകയുള്ളൂ എന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. മിക്കവാറും അതോടുകൂടി സമ്പൂർണ്ണ വെടിനിർത്തൽ നിലവിൽ വരും. ഒപ്പം മുൻപ് നിലനിന്നിരുന്നത് പോലെ അടക്കം, ഒതുക്കം, അച്ചടക്കം, ഒതുക്കൽ, നിരത്തൽ, അടിച്ചമർത്തൽ ഇവയൊക്കെ അനുവർത്തിക്കുവാനും സാധ്യതയുണ്ട്. മേൽപ്പറഞ്ഞ അടിച്ചമർത്തൽ പോലുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നതല്ല, അമ്മ എന്ന സംഘടനയിലെ അമ്മ നടിയായ ഏറ്റവും മുതിർന്ന നടിയായ മല്ലിക സുകുമാരൻ പറഞ്ഞതിന്റെ പൊരുളാണ്. അവർ ഈ അടുത്തിടെ പറയുകയുണ്ടായി, മൗനം പാലിക്കുന്നവർക്ക് മാത്രമേ ഈ സംഘടനയിൽ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്ന്. പ്രതിമാസ പെൻഷൻ പദ്ധതിയുടെ ഗുണഭോക്താക്കളെ തെരഞ്ഞെടുക്കുന്നതിൽ അമ്മ പക്ഷപാതപരമായി പെരുമാറുന്നു എന്നാണ് അവർ പറയുന്നത്. അവശ കലാകാരന്മാർക്ക് നൽകുന്ന കൈനീട്ടം പദ്ധതിയിലെ അപാകതകൾ താൻ ഇടവേള ബാബുവിനോട് പറഞ്ഞിരുന്നു. അർഹതപ്പെട്ട അവശരായ ഒരുപാട് പേർ സംഘടനയിലുണ്ട്. അവരിൽ ചിലരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് മാസം പതിനഞ്ച് ദിവസം വിദേശത്തേക്ക് പോകുന്നവർക്ക് കൈനീട്ടം കൊടുക്കൽ അതൊന്നും ശരിയല്ല. മരുന്ന് വാങ്ങിക്കാൻ കാശില്ലാത്ത അഭിനേതാക്കളുണ്ട്, അവർക്കാണ് കൈനീട്ടം കൊടുക്കേണ്ടത്. മോഹൻലാൽ അത്രയ്ക്ക് മണ്ടനൊന്നുമല്ലല്ലോ. കുറെയൊക്കെ തെറ്റുകൾ നടക്കുന്നുണ്ടെന്ന് അമ്മയുടെ തലപ്പത്തിരിക്കുന്ന എല്ലാവർക്കും അറിയാം. ഈ കാലയളവിലൊക്കെ അമ്മയുടെ വൈസ് പ്രസിഡന്റ് ശ്വേതാ മേനോനായിരുന്നു എന്നുള്ള കാര്യം മറക്കരുത്. ഇപ്പോൾ അവർ പ്രസിഡന്റായി മത്സരിക്കുകയാണ്. ഇതിനെതിരെ ഒരു ചെറുവിരൽ പോലും അവർ അനക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. സാധാരണ മുൻപ് ഭരണത്തിലിരുന്ന ഒരു സ്ഥാനാർത്ഥി വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ താൻ മറ്റുള്ളവർക്ക് ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളും നന്മകളും ത്യാഗങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും വോട്ട് ചോദിക്കുക. അത്തരത്തിലുള്ള യാതൊരു അവകാശവാദങ്ങളും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം സ്ത്രീ എന്ന തുറുപ്പ് ചീട്ട് വെളിയിലെടുത്തത്. അതുപോലെ തന്നെ വർഷങ്ങളോളം, നിരവധി വർഷം അമ്മയുടെ അധികാര സ്ഥാനത്തിലിരുന്ന വ്യക്തിയായിരുന്നു കുക്കു പരമേശ്വരൻ. ഈ ഇലക്ഷനെ നേരിടുമ്പോൾ അവർക്കും മുൻപറഞ്ഞ ഒരു അവകാശവാദങ്ങളുമില്ല. മറിച്ച് പലരെയും ദ്രോഹിച്ചതായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് മല്ലിക സുകുമാരൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കേണ്ടത്. അമ്മയിൽ മൗനം പാലിക്കുന്നവർക്ക് നിലനിൽക്കാമെന്ന്. വർഷങ്ങളായി അമ്മയിലെ സീനിയറായ മറ്റൊരു മുതിർന്ന നടിയാണ് പൊന്നമ്മ ബാബു. നാളിതുവരെ അനാവശ്യമായി ഒരിക്കൽ പോലും മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ചാനലുകളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടാത്ത, വളരെ അച്ചടക്കത്തോടെയും മര്യാദയോടെയും ഒതുങ്ങിക്കഴിയുന്ന ഒരു വ്യക്തിയാണവർ. അവർക്കും മറ്റ് നിവൃത്തിയില്ലാതെ മീഡിയയുടെ മുൻപിൽ വരേണ്ട ഗതികേട് ഉണ്ടാക്കിക്കൊടുത്തു. കുക്കു പരമേശ്വരൻ അവർക്കെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തിയത് കൊണ്ടാണ് മീഡിയയുടെ മുൻപിൽ വന്ന് സംസാരിക്കേണ്ടതായി വന്നതെന്ന് അവർ പറയുന്നു. പൊന്നമ്മ ബാബുവിനെ ചൊടിപ്പിച്ചത് മെമ്മറി കാർഡ് വിഷയത്തിൽ പൊന്നമ്മ ബാബുവാണ് നടിമാരെ വിളിച്ചുകൂട്ടിയതെന്നും മെമ്മറി കാർഡ് എവിടെയാണെന്ന് പൊന്നമ്മ ബാബുവിന് അറിയാമെന്ന് കുക്കു പറഞ്ഞതാണ്. അതിന് പൊന്നമ്മ ബാബു മീഡിയയിലൂടെ പറഞ്ഞ മറുപടി, ഇങ്ങനെ പച്ചക്കള്ളം പടച്ചു വിടുന്നവരാണോ ഇലക്ഷന് നിൽക്കേണ്ടത്? എല്ലാവരെയും വിളിച്ചുകൂട്ടിയതും വീഡിയോ ഷൂട്ട് ചെയ്യിച്ചതും കുക്കുവാണ്. ആ മെമ്മറി കാർഡ് കുക്കുവിന്റെ കയ്യിലാണ്. ഇടവേള ബാബുവിന്റെ നിർദ്ദേശപ്രകാരമാണ് അന്നവിടെ കുക്കു ആ മീറ്റിംഗ് വിളിച്ചതെന്ന് പൊന്നമ്മ ബാബു പറയുന്നു. ഇവർ സ്ത്രീകൾക്ക് വേണ്ടി ഒന്നും ചെയ്യുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, സ്ത്രീകളെ ദ്രോഹിക്കാൻ കൂട്ടുനിൽക്കുകയും ചെയ്തു. ഇവരിനി ആ സ്ഥാനത്ത് വരാനും ഇരിക്കാനും അനുവദിക്കരുത്, അവരതിനെ യോഗ്യയല്ല എന്നാണ് പൊന്നമ്മ ബാബുവിന്റെ ഭാഷ്യം. അതുപോലെ തന്നെ പൊന്നമ്മ ബാബു മാലാ പാർവതിയെ അതിരൂക്ഷമായ ഭാഷയിലാണ് ചാനലിലൂടെ വിമർശിച്ചത്. പൊന്നമ്മ ബാബു പറയുന്നത്, അമ്മ സംഘടന എന്നത് എന്റെ കുടുംബം പോലെയാണ്. മാലാ പാർവതി മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. അവർ അന്ന് കളത്തിലേ ഇല്ലാത്ത സ്ത്രീയാണ്. ആർക്കൊക്കെയോ വേണ്ടി കാശും മേടിച്ച് പണിയെടുക്കുന്നു. മാലാ പാർവതിക്ക് വേണ്ടി ഇരിക്കുന്നവരല്ല ഞങ്ങൾ, അമ്മ സംഘടനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ് ഞങ്ങൾ. മാലാ പാർവതി പറയുന്നു ഇതൊക്കെ ഇലക്ഷൻ തന്ത്രമാണെന്ന്. പൊന്നമ്മ ബാബു ചോദിക്കുന്നു, ഇവർക്കിതൊക്കെ എങ്ങനെ പിടികിട്ടുന്നു എന്ന്. ബാബുരാജാണ് ശ്വേതയ്ക്കെതിരായ കേസിന്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്ന് മാലാ പാർവതിക്ക് അറിയാമെങ്കിൽ ബാബുരാജിനെതിരെ കേസ് കൊടുക്കണം. വെറുതെ മീഡിയയിൽ ഇറങ്ങി അമ്മയെയും നാറ്റിച്ച് ഞങ്ങളുടെ സഹോദരിമാരെയും നാറ്റിച്ച് ഇവരെന്തിനാണ് ചാനലിൽ കയറി ഇറങ്ങുന്നതെന്ന്. പൊന്നമ്മ ബാബു പറഞ്ഞ ഈ വാക്കുകളൊക്കെ അവരുടെ മാത്രം വാക്കുകളല്ല, അവരുടെ മാത്രം അഭിപ്രായമല്ല, അമ്മയുടെ ഭൂരിഭാഗം അംഗങ്ങളുടെയും അഭിപ്രായമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവരോടൊക്കെ അഭിപ്രായം ആരാഞ്ഞതിന് ശേഷമാണ് പൊന്നമ്മ ബാബു മീഡിയയിലൂടെ പ്രതികരിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി ഞാനിവിടെ ഒരു കാര്യം സൂചിപ്പിക്കാം. എമ്പുരാൻ എന്ന സിനിമ കണ്ടിറങ്ങിയ ബിനീഷ് കോടിയേരി കൊളുത്തിയ ഒരു തിരിയാണ് ആ ചിത്രത്തെ ഒരു വർഗീയ ചേരിയിലേക്ക് വഴിതെളിക്കാൻ ഇടയാക്കിയത്. പിന്നീട് ബിനീഷ് കോടിയേരിയെ ആരും കണ്ടിട്ടില്ല. അതിന്റെ പരിണിത ഫലമോ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ചിത്രമായ ആടുജീവിതം എന്ന സിനിമയെ അവാർഡിൽ നിന്നും ഒഴിവാക്കാൻ ഇടവരുത്തി. അതുപോലെ തന്നെ വളരെ സമാധാനപരമായി നടക്കേണ്ട ഒരു തിരഞ്ഞെടുപ്പായിരുന്നല്ലോ താരസംഘടനയുടെ തിരഞ്ഞെടുപ്പ്. സ്ഥാനാർത്ഥികൾ നോമിനേഷൻ കൊടുത്തതിന് ശേഷം ആദ്യ വിവാദത്തിന് തിരികൊളുത്തി ആളി കത്തിപ്പിച്ചത് മാലാ പാർവതിയാണെന്ന് ഓർക്കണം. അത് പിന്നീട് പരസ്പരം ചെളിവാരിയെറിയലുകളിലും അപകീർത്തിപരമായ കേസുകളും കോടതിയും പോലീസും വനിതാ കമ്മീഷനുമൊക്കെ ഇടപെടേണ്ട സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വഴിമാറി. ബിനീഷ് കൊളുത്തിവിട്ട തീയിൽ നാഷണൽ അവാർഡാണ് നഷ്ടപ്പെട്ടതെങ്കിൽ മാലാ പാർവതി കൊളുത്തിവിട്ട തിരി ആളിക്കത്തി അത് അമ്മയ്ക്ക് മൂല്യച്യുതി സംഭവിക്കാൻ ഇടവരുത്തി എന്ന് മാത്രമല്ല, അമ്മ പൊതുസമൂഹത്തിന്റെ മുൻപിൽ തലകുനിച്ചു നിൽക്കേണ്ട അവസ്ഥയും സംജാതമാക്കി. മെമ്മറി കാർഡ് വിഷയത്തിൽ നടി ഉഷ ഹസീന മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും വനിതാ കമ്മീഷനുമൊക്കെ പരാതി നൽകിയിരിക്കുകയാണ്. അന്ന് ആ മീറ്റിംഗിൽ പങ്കെടുത്ത എല്ലാ നടിമാരുടെയും അഭിപ്രായം പരിഗണിച്ചുകൊണ്ടും അവരുടെ സമ്മതപ്രകാരവുമാണ് പരാതി കൊടുത്തതെന്ന് ഉഷ പറയുന്നത്. പരാതി കൊടുത്തു പുറത്തു വന്ന ഉഷയോട് മീഡിയക്കാർ ചോദിച്ചു, എന്തുകൊണ്ടാണ് പരാതി കൊടുക്കാൻ താമസിച്ചതെന്ന്. അപ്പോൾ ഉഷ പറഞ്ഞു, ഞങ്ങൾ നീതി തേടി പരാതിയുമായി മുന്നോട്ടു പോകാൻ തയ്യാറെടുത്തപ്പോൾ സംഘടന വിലക്കി. നിങ്ങളുടെ പ്രശ്നം ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടൻ പരിഹരിക്കാം, നിയമപരമായി നീങ്ങാൻ പാടില്ല, അത് ഞങ്ങൾ അനുസരിച്ചു. എന്നാൽ കുക്കു ഇന്നലെ ഞങ്ങൾക്കെതിരെ ഡി ജി പിക്ക് പരാതി കൊടുത്തു. അവിടെയും ഇരട്ട നീതി ഉണ്ടായി എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. കുക്കുവിനെ നിരപരാധിയായി വെള്ളപൂശാൻ പരാതി കൊടുപ്പിക്കുകയും ഇരയാക്കപ്പെട്ട പരാതിക്കാരെ കുറ്റവാളിയാക്കുന്ന കാഴ്ചയുമാണ് നാം കണ്ടത്. ഉഷ മറ്റൊരു കാര്യം കൂടി പറയുകയുണ്ടായി. ശ്വേതാ മേനോനെതിരെ വന്ന കേസിൽ ശ്വേതയോടൊപ്പം ചേർന്ന് ശക്തമായി അപലപിക്കുകയും ശ്വേതയോടൊപ്പം തന്നെ നിൽക്കുകയാണ് അക്കാര്യത്തിൽ ഞങ്ങളെല്ലാവരും. എന്നാൽ ശ്വേതയുടെ വിഷയം വന്നപ്പോൾ അമ്മയിലുള്ളവരും മറ്റ് പൊതുപ്രവർത്തകരും എല്ലാം ശ്വേതയോടൊപ്പം നിന്നു. ഞങ്ങളുടെ കാര്യത്തിൽ ഞങ്ങളുടെ വിഷമവും സങ്കടവും പറഞ്ഞപ്പോൾ ആരും തന്നെ ഞങ്ങൾക്ക് പിന്തുണ നൽകുകയോ അതിനായി ഒരു അഭിപ്രായം പറയുകയോ ചെയ്തില്ല. ഇത് കേട്ടത് കൊണ്ടാകാം ദേവൻ വളരെ പക്വതയോടെയും അവർക്ക് ആശ്വാസമേകുന്ന വിധത്തിലുമുള്ള ഒരു അഭിമുഖം യൂട്യൂബ് ചാനലിൽ കൊടുക്കുകയുണ്ടായി. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, വളരെ ഗൗരവമേറിയ ഒരു വിഷയമാണ് മെമ്മറി കാർഡിൻ്റെത്. അത് അന്വേഷിക്കുകയും സത്യമാണെങ്കിൽ കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാവുകയും ചെയ്യേണ്ടതാണ്. ഇലക്ഷൻ കഴിഞ്ഞാലുടൻ ഞാൻ അത് അമ്മയിൽ അവതരിപ്പിക്കും. മറ്റൊരു ചോദ്യം അവതാരക ദേവനോട് ചോദിച്ചത്, ഒരു സ്ത്രീ തലപ്പത്തേക്ക് വരുന്നതിനെ സ്വാഗതം ചെയ്ത് ജഗദീഷ് മത്സരത്തിൽ നിന്നും പിന്മാറിയല്ലോ, താങ്കൾ എന്താണ് പിന്മാറാത്തത്? അതിന് മറുപടിയായി ദേവൻ പറഞ്ഞത്, ശ്വേതാ മേനോൻ വളരെ നല്ലൊരു നടിയാണ്, അവർക്ക് വേറെ പല കഴിവുകളുമുണ്ട്, പക്ഷേ അമ്മയെപ്പോലുള്ള ഒരു സംഘടനയുടെ തലപ്പത്ത് വരാനുള്ള കഴിവോ യോഗ്യതയോ അവർക്കില്ല. കാരണം അമ്മയിൽ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ നടീനടന്മാരുടെ പരിഹരിക്കാനുമുണ്ട്, പെൻഷൻ പോലുള്ള കാര്യങ്ങൾ മുടക്കമില്ലാതെ കൊടുക്കണം, അതിനുള്ള പണവും കണ്ടെത്തണം, അതിനൊക്കെ സംഘടനാ പാടവമുള്ള സംഘടനയെ നയിക്കാൻ കഴിവുള്ള ഒരാളുടെ ആവശ്യമുണ്ട്. ജഗദീഷിന് ഇതൊക്കെ കഴിയുമായിരുന്നു. പക്ഷേ ജഗദീഷ് പിന്മാറിയപ്പോൾ ഞാൻ കൂടെ പിന്മാറിയാൽ പിന്നെ അമ്മ നിലനിൽക്കില്ല. ശ്വേതയ്ക്ക് ഇതിനുള്ള കഴിവുമില്ല. അതുകൊണ്ടാണ് ഞാൻ മത്സരിക്കുന്നത്. ഞാൻ ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ആളാണ്, അതാരോടും പറയുന്നില്ല അതുകൊണ്ട് ആരും അറിയുന്നില്ല എന്ന് മാത്രം. അമ്മ സംഘടനയിലെ ഭാരവാഹിത്വം വഹിച്ചിരുന്നവർക്കും ഇനി വരാൻ പോകുന്നവർക്കും വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവരാണ്. അതൊന്നും അവർ അമ്മ സംഘടനയിൽ പറയുകയോ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. അതിന്റെ പേരിൽ തമ്മിലടിയോ വഴക്കോ ഉണ്ടായിട്ടുമില്ല. ഇവിടെ ശക്തമായി ഏറ്റുമുട്ടുന്നത്, ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും നടത്തുന്നത് അമ്മ സംഘടനയിലെ സഖാക്കൾ തമ്മിലാണ്. നടി ഉഷ ഹസീന ആലപ്പുഴയിലെ അറിയപ്പെടുന്ന ഒരു സി പി എം കാരിയാണ്. അവർ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനം വഹിക്കുന്നവരും ഫുൾ ടൈം പാർട്ടി പ്രവർത്തകയുമാണ്. മാലാ പാർവതിയും കുക്കുമൊക്കെ അറിയപ്പെടുന്ന സഖാക്കൾ തന്നെയാണ്. നടൻ ബാബുരാജും അടിയുറച്ച ഇടതുപക്ഷക്കാരനാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഈ സഖാക്കളുടെയൊക്കെ പ്രശ്നം അമ്മയ്ക്കകത്ത് തീരുമെന്ന് തോന്നുന്നില്ല. ഇത് പരിഹരിക്കണമെങ്കിൽ, അത് ഒതുക്കി തീർക്കണമെങ്കിൽ അവരുടെ പാർട്ടി നേതൃത്വം തന്നെ ഇടപെടണം. അതിനുള്ള ചരടുവലികൾ അണിയറയിൽ ഒരുങ്ങിക്കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. സാംസ്കാരിക മന്ത്രിയുടെ പി എസ് മനു സി പുളിക്കൽ ഇവർക്കിടയിൽ മധ്യസ്ഥ ചർച്ചയ്ക്കെത്തിയിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. അതുകൊണ്ടുകൂടിയായിരിക്കാം ഒൻപത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ പത്ത് മണിയോടുകൂടി അമ്മയിൽ താൽക്കാലിക വെടിനിർത്തൽ പ്രഖ്യാപനമുണ്ടായത്. ഇനിയും പൊട്ടിക്കാത്ത, ഇലക്ഷനോടനുബന്ധിച്ച് പൊട്ടിക്കാൻ വെച്ചിരുന്ന പല പടക്കങ്ങളും സംഘടനയിലെ പല താരങ്ങളുടെയും കൈവശം ഇപ്പോഴും ഭദ്രമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇത്രയും പെട്ടെന്ന് താൽക്കാലിക വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കുമെന്ന് അവരാരും പ്രതീക്ഷിച്ചില്ല. അമ്മയുടെ കൈനീട്ടവും മറ്റ് സഹായങ്ങളും മുടങ്ങാതെ ലഭിക്കുവാൻ, അമ്മ എന്ന സംഘടനയെ മുന്നോട്ട് നയിക്കുവാൻ കഴിവും പ്രാപ്തിയുമുള്ള ഭരണസമിതി നിലവിൽ വരട്ടെ എന്ന് ആശംസിക്കുന്നു. നിർത്തുന്നു. നന്ദി, നമസ്കാരം.